Hi all, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറേ ആയില്ലേ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാൻ ഏകദേശം ഒരു ത്രീ വീക്സോളായിട്ടാണ് വീഡിയോ ഒക്കെ അപ്ലോഡ് ആക്കിയിട്ട്. അതൊന്നും കൊണ്ടല്ല, ഇത് പ്രമാണിച്ച് ഫുള്ള് ബിസി ആയിരുന്നു. അതുകൊണ്ടാട്ടാ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. ഒരുപാട് വീഡിയോസ് എടുത്തു വെച്ചതുണ്ടായിരുന്നു, പിന്നെ ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസൊക്കെ മൊത്തത്തിൽ ഡിലേ ആയിപ്പോയത്. അപ്പം ഈദിൻ്റെയൊക്കെ വീഡിയോസ് ഉണ്ടായിരുന്നു, അതൊന്നും ഞാനിനി അപ്ലോഡ് ചെയ്യുന്നില്ല. അതിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഈദ് കഴിഞ്ഞിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. ഈദ് കഴിഞ്ഞതോടൊപ്പം തന്നെ മോളെ സ്കൂളും സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മോളെ സ്കൂളിലേക്കുള്ള യൂണിഫോം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തവണ മോളെ സ്കൂൾ ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യം മോള് പഠിച്ചുകൊണ്ടിരുന്നത് ദുബായ് മൊഹൈസിനിലുള്ള ഇന്ത്യൻ അക്കാഡമി സ്കൂളിലാണ്. അപ്പോൾ ഇത്തവണ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള അമിറ്റിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മോളെ സ്കൂളിൽ യൂണിഫോമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മോളെ സ്കൂൾ ഇപ്പോൾ ഓപ്പൺ ആയിട്ടാ. പിന്നെ ഇവിടെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, യു എയിൽ ആകപ്പാടെ മഴ പെയ്തിട്ട് മൊത്തത്തിൽ വെള്ളം കയറിയിട്ടാണ് ഉള്ളതെന്ന്. അതുകൊണ്ട് തന്നെ ഇതുവരെ മോൾ സ്കൂളിൽ പോയിട്ടില്ല. ഓൺലൈൻ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ ഇപ്പം തീരെ ടൈം കിട്ടുന്നില്ല കേട്ടോ. കാരണം രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉച്ച വരെ ഓൺലൈൻ ക്ലാസ്സാണ്. അപ്പോൾ അതുവരെ മോളെ കൂടെ തന്നെ ഇരിക്കണം, ഒന്നിനും സമയം കിട്ടാനേ കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ സ്കൂളിലേക്കുള്ള യൂണിഫോമൊക്കെ വാങ്ങിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങുമ്പോൾ തന്നെ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷോപ്പിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സ്നാക്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നെ ലൈറ്റായിട്ട് ഫുഡ് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എന്തൊക്കെയുണ്ട് എൻ്റെ വ്യൂവേഴ്സിൻ്റെ വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറച്ച് കാലം വീഡിയോസ് ഇടാതിരുന്നപ്പോൾ എനിക്ക് പേഴ്സണലി വാട്സപ്പിലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്ത് പറ്റി, എന്ത് വീഡിയോസ് ഇടാത്ത, വീഡിയോസിന് വേണ്ടി വെയിറ്റിംഗ് ആണെന്നൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വീഡിയോ അപ്ലോഡ് ആക്കണം എന്നൊക്കെ തോന്നും, പക്ഷേങ്കിൽ എഡിറ്റിങ്ങിനും വോയിസ് ഓവർ കൊടുക്കാനാണ് തീരെ ടൈമില്ലാത്തത്. ഓൾറെഡി വീഡിയോ എടുത്തു വെച്ചതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ മോളിവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ ഫ്രണ്ട്സൊക്കെ ആയിട്ട് എപ്പോഴും ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാനത്. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഫ്രണ്ടിൻ്റെ റൂമിലേക്കാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ അവരെയും പിക്ക് ചെയ്തിട്ട് നേരെ മിർദിഫ് സിറ്റി സെൻറ്ററിലേക്കാണ് പോയിട്ടുണ്ടായേ. അപ്പോൾ ഇത് ഫ്രണ്ടിൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ മോളെ പേര് നൈനിക എന്നാണ്. നമ്മളെല്ലാവരും നൈനു അല്ലെങ്കിൽ ആമി എന്നൊക്കെയാണ് കേട്ടോ ഇവളെ വിളിക്കുക. ഷെസു നൈനും ഭയങ്കര ഹാപ്പിയിലാണ്, രണ്ടാളും നല്ല കളിയിലാണ്.
പിന്നെ നമ്മൾ സിറ്റി സെൻറ്ററിലേക്ക് വരാനുള്ള റീസണ് ഒരു പുതിയ ഫോൺ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ടിനും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് വന്നിട്ടുണ്ടായത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് ചെറുതായിട്ട് വിശക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർക്കുള്ള ഫുഡൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിയിലായിരുന്നു നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് രാത്രിയിൽ നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവും ഏകദേശം. ആ ഒരു സമയത്തായിരുന്നു നമ്മൾ പുറത്തുനിന്ന് ഫുഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായത്. ഇത് നമ്മൾ ദുബായ് റാഷിദിയിലുള്ള ബൈത്തൽ ഷായി അൽ അസീൽ എന്ന് പറഞ്ഞ കഫ്റ്റേരിയിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായത് ഒന്ന് ഈ ഡെത്ത് ബൈ ചോക്ലേറ്റ്, അതുപോലെ തന്നെ ബർഗർ, സാൻഡ്വിച്ചൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായത്. ഡെത്ത് ബൈ ചോക്ലേറ്റ് ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് തന്നെ പോയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ പെട്ടെന്നൊന്നും നമ്മൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കുറേ കഥകളെല്ലാം പറഞ്ഞ് സംസാരിച്ചിരുന്ന് ഏകദേശം രാവിലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഉറങ്ങുമ്പോൾ. പിന്നെ നമ്മൾ എണീറ്റിട്ടുണ്ടായത് ഏകദേശം ഒരു ഉച്ച പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴാണ് ഉറങ്ങി എണീറ്റിട്ടുണ്ടായത്. അപ്പോൾ അവിടുത്തെ ഫ്രണ്ട് ബാൽക്കണി വ്യൂ എന്ന് പറയുന്നത് ഇതാട്ടാ. നല്ല രസമാണ് ഇവിടുന്ന് ഇങ്ങനെ ഇരുന്ന് നിന്നിട്ട് പുറത്തേക്ക് നോക്കിയിരിക്കാൻ. അപ്പോൾ ഇവിടെ സ്വിമ്മിങ് പൂളും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. ഉച്ച സമയമായതുകൊണ്ട് അങ്ങനെ ആരും ഈ ഒരു ടൈമിന് ഇവിടെ ഇല്ല. വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികളും ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുക ചെയ്തിട്ടുണ്ടായത്. എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ റൂമിൽ നിന്നൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ ഹസ്ബൻഡ്സ് ആരും ഇവിടെ ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഫ്രണ്ട് പെട്ടെന്ന് ഷവർമ്മ കഴിക്കാൻ തോന്നുന്നെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ഷവർമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂടെ രണ്ട് ചായ വാങ്ങിച്ച് പിന്നെ അതൊക്കെ കഴിച്ച്. അപ്പോൾ നിങ്ങൾ ചായയൊക്കെ കാണുമ്പോൾ വിചാരിക്കും ചായക്ക് എന്തിനാ പുറത്തുനിന്ന് ഓർഡർ ചെയ്യുന്നത്, വീട്ടിലുണ്ടാവുമ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൂടെയെന്ന് വിചാരിക്കും. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, ഫ്രണ്ട് ജസ്റ്റ് ഷവർമ്മ വാങ്ങിക്കുന്ന സമയത്ത് അങ്ങനെ നമുക്ക് പുറത്ത് ചായ കുടിക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കേട്ടോ ചായയും കൂടി വാങ്ങിച്ചിട്ടുണ്ടായത്. ഫ്രണ്ട്സിലായിട്ട് ഇങ്ങനെ കൂടുന്ന സമയത്ത് ഇതൊക്കെ ഒരു വൈബല്ലേ, അപ്പം അങ്ങനെ ജസ്റ്റ് നമ്മൾ വാങ്ങിച്ചതാട്ടോ. പിന്നെ നമ്മളെ ചായയോടെയൊക്കെ കഴിഞ്ഞ ശേഷമായിരുന്നു രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ റൂമിലെത്തിയ ശേഷം നമ്മളെ ടൈമിങ്ങൊക്കെ മൊത്തം ആകെ അലങ്കോലമായിട്ടായിരുന്നു ഉണ്ടായത്. ഒന്നും കറക്റ്റ് ടൈമല്ലായിരുന്നു. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതും ഫുഡ് കഴിക്കുന്നതും ഉറങ്ങുന്നതും എണീക്കുന്നതും ഒക്കെ ആ ഒരു ടൈം ടേബിൾ ആ മൊത്തത്തിൽ മാറിയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇതാ നമ്മൾ രാത്രിയിലേക്ക് ബട്ടർ ചിക്കനും ചപ്പാത്തിയായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായത്. ബട്ടർ ചിക്കൻ്റെ റെസിപ്പിക്ക് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല.
ബട്ടർ ചിക്കൻ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി ആദ്യം തന്നെ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതേ പോട്ടിൽ തന്നെയാണ് ഞാൻ കറിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കൂടി ഇട്ടിട്ട് ചൂടാറിയ ശേഷം ഞാനിത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും അതുപോലെ തന്നെ കസൂരി മേത്തിയും ബട്ടറും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് അവിടെ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡിയായി. പിന്നെ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്തിട്ടില്ല. ഫുഡൊക്കെ അതിൻ്റെ ഇടയിൽ നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഫ്രണ്ടിൻ്റെ മോള് നൈനു, അവൾ രാത്രിയിൽ ഉറങ്ങലില്ല കേട്ടോ. അവൾക്ക് ശരിക്കും നൈറ്റ് ഡ്യൂട്ടിയാണ്. കാരണം വേറൊന്നുമല്ല, അവൾ പകൽ നല്ല ഉറക്കും, രാത്രിയിൽ ഫുള്ള് കളിയാണ്. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം ഏകദേശം അഞ്ചര ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ ഉറങ്ങി എണീറ്റതല്ല, നമ്മൾ ഉറങ്ങാൻ പോകുന്ന സമയമാണ്. അപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ നമ്മളെ രണ്ടാളെ ഹസ്ബൻഡ്സും രാത്രിയിൽ കുറച്ച് ടൈം അവർ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഇന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് രാവിലെ എന്തെങ്കിലും ലേറ്റായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തുവിടാ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ ബ്രെഡ് സാൻഡ്വിച്ചും അതുപോലെ തന്നെ ന്യൂഡിൽസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്തൊക്കെ നൈനു ഭയങ്കര കളിയിലാട്ടാ. എങ്ങനെ പറഞ്ഞിട്ടും നമ്മൾ എത്ര ലൈറ്റ് ഓഫാക്കി റൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും ആൾ ഉറങ്ങുന്നേ ഉണ്ടായിട്ടില്ല. ഇപ്പം ഏകദേശം നേരം വെളുത്തിട്ടുണ്ട്. പിന്നെ നമ്മളങ്ങനെ പകലാട്ടാ ഉറങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് ഫ്രഷായി. പിന്നെ രാത്രിയാകുമ്പോൾ പിന്നെ ഒന്നും കാര്യമായിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ രാത്രിയാകുമ്പോൾ നമ്മൾ തിരിച്ച് നമ്മളെ റൂമിലേക്ക് തന്നെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.